വയനാടിന് സഹായഹസ്തമേകാൻ ധനസമാഹരണവുമായി ഡിവൈഎഫ്ഐ പ്രവർത്തകർ. കോട്ടയം കടുവാക്കുളത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഒരു ദിവസത്തെ വരുമാനം വയനാടിനായി നീക്കിവെച്ചപ്പോൾ പുതുപ്പള്ളിയിൽ മീൻ വിൽപ്പന നടത്തിയാണ് ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി പണം സ്വരൂപിച്ചത്.
വയനാട് ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് സഹായഹസ്തമേകാൻ വ്യത്യസ്ത മാർഗങ്ങൾ തേടുകയാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ. വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ട ഇരുപത്തിയഞ്ച് കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുമെന്ന് ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനായുള്ള ഫണ്ട് കണ്ടെത്തുന്നതിനായാണ് വ്യത്യസ്ത പരിപാടികളുമായി പ്രവർത്തകർ രംഗത്തിറങ്ങിയത്. കോട്ടയം മൂലവട്ടം കടുവാക്കുളത്ത് ഡിവൈഎഫ്ഐ പ്രവർത്തകരായ ഓട്ടോറിക്ഷ ഡ്രൈവർമാരും മറ്റ് ഓട്ടോറിക്ഷ ഡ്രൈവർമാരും ഒരു ദിവസത്തെ വരുമാനം വയനാടിനായി നീക്കിവെച്ചു. ഇവർ തങ്ങളുടെ വാഹനങ്ങളിൽ ഇത് സൂചിപ്പിക്കുന്ന ഫ്ലക്സ് ബോർഡുകളും തൂക്കിയിരുന്നു. ഇത് കണ്ട് നിരവധി പേരാണ് യാത്രാക്കൂലി കണക്കാക്കാതെ കൂടുതൽ പണം നൽകിയത്. മാധവ്, വാവച്ചി, കൊച്ചൂസ്, കമല, ഗുരുവാഹിനി, കുറ്റിക്കാട്ടമ്മ തുടങ്ങിയ ഓട്ടോറിക്ഷകളാണ് വ്യാഴാഴ്ചത്തെ വരുമാനം വയനാട് ദുരിതബാധിതർക്കായി നൽകിയത്. അതേസമയം ഡിവൈഎഫ്ഐ പുതുപ്പള്ളി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതുപ്പള്ളി കവലയിൽ മീൻ കച്ചവടം നടത്തി വയനാട്ടിലെ ദുരിതബാധിതർക്കായി പണസമാഹരണം നടത്തി. ഒറ്റ ദിവസത്തെ മീൻ കച്ചവടത്തിലൂടെ ഇരുപതിനായിരം രൂപയാണ് ഇവർ സമാഹരിച്ചത്. സി പി എം പ്രവർത്തകരും പ്രവർത്തനത്തിൽ പങ്കാളികളായി. കച്ചവടത്തിൽ നിന്ന് കിട്ടിയ ലാഭത്തുക ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി റോജിന് കൈമാറി.
പരിപാടിയുടെ ഉദ്ദേശം ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഏറ്റവും കുറഞ്ഞത് ഇരുപത്തിയഞ്ച് വീടുകൾ എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ ഡിവൈഎഫ്ഐയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ പ്രഖ്യാപനം. എന്നാൽ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐയുടെ സഖാക്കൾ ഓരോ വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ വലിയ പിന്തുണയാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്നലെ ഡിവൈഎഫ്ഐ പുതുപ്പള്ളി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ പുതുപ്പള്ളി കവലയിൽ മീൻതട്ട്, ഒരു ദിവസത്തെ മീൻതട്ട് ഇട്ടുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കൊടുക്കുകയാണ് ചെയ്തത്. അത് ഒരു പതിനായിരത്തോളം രൂപ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് ഒരു മൂന്ന് മൂന്നര മണിക്കൂർ കൊണ്ട് നമുക്ക് ആ മീൻതട്ടിൽ നിന്ന് ലാഭം ഉണ്ടാക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ആ ആ എമൗണ്ട് നമ്മൾ ഈ പറയുന്ന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഈ ഭവന നിർമ്മാണ ഫണ്ടിലേക്കാണ് സംഭാവന ചെയ്തത്.
ബ്ലോക്ക് കമ്മിറ്റി അംഗം നിതിൻ ചന്ദ്രൻ, മേഖലാ സെക്രട്ടറി പ്രവീൺ മോഹനൻ, മേഖലാ കമ്മിറ്റി അംഗങ്ങളായ പ്രവീൺ ആക്കാംകുന്ന്, അക്കു ആക്കാംകുന്ന്, സച്ചിൻ ആറാട്ടുചിറ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. Starvision news, Ettumanoor.